നമസ്കാരം, നമ്മൾ എഡ്ഫിൽ നിന്നാണ് വരുന്നത്. ഇന്ന് KTET എക്സാമിന്റെ രണ്ടാം ദിവസമാണ്. Category 3 എക്സാം കഴിഞ്ഞിട്ട് മത്സരാർത്ഥികൾ വരികയാണ്. നമുക്ക് അവരോട് ചോദിക്കാം എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം എന്നുള്ളത്. നേരെ അവരുടെ പ്രതികരണങ്ങളിലേക്ക്. എന്താ, ഏതാ സബ്ജക്ട് ഏതാ? ഹിന്ദി. എങ്ങനെ ഉണ്ടായിരുന്നു ഹിന്ദി? സൈക്കോളജി?
സൈക്കോളജിയും പ്രശ്നമില്ല.
പൊതുവെ എങ്ങനെയാണ് എക്സ്പെക്ടേഷൻസ് ഒക്കെ എന്താണ്?
പാസ്സാവുമെന്ന് വിചാരിക്കുന്നു.
Okay, all the best.
Thank you.
കുഴപ്പമില്ലാന്ന് തോന്നണം.
ഏതാ സബ്ജക്ട് ഏതാ?
ഫിസിക്കൽ സയൻസ് ആണ്.
ഫിസിക്കൽ സയൻസ് മുന്നേ എഴുതിയിട്ടുണ്ടോ?
കഴിഞ്ഞ പ്രാവശ്യം എഴുതിയിരുന്നു.
അപ്പൊ അതിൽ നിന്ന് എന്താ തോന്നുന്നത്? കൂടുതൽ ടഫ് ആയിരുന്നു എന്നാ അതോ എളുപ്പമായിരുന്നു എന്നാ?
ഇന്നലെ Category 2 ചെയ്തിരുന്നത് കുറച്ച് മാത്സ് ഒക്കെ നല്ല ടഫായിരുന്നു.
ആ, ഓക്കെ.
പക്ഷെ അത് കുഴപ്പമില്ല തോന്നുന്നു. ഇനി നമ്മുടെ ലക്ക് പോലെ ഉണ്ടാവും.
സൈക്കോളജി, മലയാളമൊക്കെ?
സൈക്കോളജി കുഴപ്പമില്ല, മലയാളം വലിയ കുഴപ്പമൊന്നുമില്ല.
ആ, ഓക്കെ. എന്താ പ്രതീക്ഷ എന്താണ്?
ഒരു പ്രതീക്ഷ ഉണ്ട്. ഇന്നലത്തേത് വല്ല ഡള്ളായിട്ടാ പോയത്, ഇന്നൊരു നല്ലൊരു പ്രതീക്ഷ ഉണ്ട്.
ഓക്കെ, എന്തായാലും കിട്ടട്ടെ. All the best.
Thank you. Thank you.
Exam എങ്ങനെ ഉണ്ടായിരുന്നു? ഏതാ സബ്ജക്ട് ഏതാ?
Social science.
സോഷ്യൽ സയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? ഓക്കെ. ഏതാ സബ്ജക്ട് ഏതായിരുന്നു?
Social science.
സോഷ്യൽ സയൻസ് എങ്ങനെയായിരുന്നു പൊതുവെ?
സോഷ്യൽ സയൻസ് ആ, ഫസ്റ്റ് അറ്റംപ്റ്റ്.
ഫസ്റ്റ് അറ്റംപ്റ്റ് ആണോ? ആണ്. ഹലോ, എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിരുന്നു, കുഴപ്പമില്ല.
ഏതാ സബ്ജക്ട് ഏതാ?
Physical science.
ഫിസിക്കൽ സയൻസ് മുന്നേ എഴുതിയിട്ടുണ്ടോ?
ഇല്ല, first time.
Social science
social science എങ്ങനെയാണ് സോഷ്യൽ സയൻസ് ഫീൽ ചെയ്യുന്നത്?
വളരെ എളുപ്പമായി തോന്നിയിട്ടുണ്ട്.
അതെ, കിട്ടട്ടെ. ടഫ്. ഏതാ സബ്ജക്ട് ഏതാ?
ഹിന്ദി.
ഹിന്ദി ടഫായിരുന്നു. മുന്നേ എഴുതിയിട്ടുണ്ടോ?
ഓ ഓ.
അപ്പൊ എന്താ മുൻ വർഷങ്ങളിൽ നിന്ന്?
സൈക്കോളജിയാണ് ടഫ് തോന്നുന്നു.
അതെയോ? ഹിന്ദി എങ്ങനെയായിരുന്നു മുൻ വർഷങ്ങളിൽ നിന്ന്?
ഹിന്ദി കുഴപ്പമില്ല.
എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു? ഏതാ സബ്ജക്ട് ഏതാണ്?
ഹിന്ദി.
ഹിന്ദി എങ്ങനെ ഉണ്ടായിരുന്നു ഹിന്ദി? സൈക്കോളജി? അതെ, കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? All the best.
എക്സാം കുഴപ്പമില്ല.
ഏതാ സബ്ജക്ട് ഏതാ?
ഹിന്ദിയാണ്.
ഹിന്ദി എങ്ങനെ ഉണ്ടായിരുന്നു ഹിന്ദി?
ഹിന്ദി കുഴപ്പമില്ല. മലയാളം സൈക്കോളജിയാണ് കുറച്ച് ടഫ് ഉണ്ടായിരുന്നത്.
സൈക്കോളജി? ഓക്കെ, എന്താ പ്രതീക്ഷ എന്താണ്?
പ്രതീക്ഷ കിട്ടും തന്നെയാണ് പ്രതീക്ഷ.
മുന്നേ കോച്ചിങ് എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
കോച്ചിങ് ഒന്നുമില്ല, സെൽഫായി.
മുന്നേ എഴുതിയിട്ടുണ്ടോ?
ഇല്ല, ആദ്യമായിട്ടാണ്.
ഓക്കെ, എന്തായാലും കിട്ടട്ടെ. ഓൾ ദ ബെസ്റ്റ്. ചേച്ചി, എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു? ഏത് സബ്ജക്ട് ഏതാ?
സോഷ്യൽ സയൻസ്.
ആദ്യമായിട്ടാണോ എഴുതണേ?
അല്ല, സെക്കൻഡ്.
അപ്പൊ എങ്ങനെയാണ് തോന്നുന്നത്? ബുദ്ധിമുട്ടായിരുന്നു ഇപ്രാവശ്യം?
കുഴപ്പമില്ല, അത് എളുപ്പമുണ്ട്.
സൈക്കോളജി?
സൈക്കോളജി കുറച്ചൊരു ഇതുണ്ട്, എന്നാലും പ്രശ്നമല്ല.
എന്താ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഓ, പ്രതീക്ഷ.
കിട്ടട്ടെ. ഏത് സബ്ജക്ട് ഏതായിരുന്നു?
Physical science.
ഫിസിക്കൽ സയൻസ് മുന്നേ എഴുതിയിട്ടുണ്ടോ? എന്താ മുൻ വർഷങ്ങളിൽ നിന്നുള്ള വ്യത്യാസമായിട്ട്?
കഴിഞ്ഞ വെച്ച് നോക്കുന്ന സമയത്ത് കുറച്ചും കൂടി ഈസി ആയിരുന്നു.
ഈസി ആയിരുന്നു. സൈക്കോളജി കിട്ടുമെന്ന് എന്ത് പ്രതീക്ഷ ഉണ്ടോ?
സൈക്കോളജി കുഴപ്പമില്ല. ഞാൻ കാൽക്കുലേറ്റ് ചെയ്തിട്ടില്ല.
എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല.
ഏത് സബ്ജക്ട് ഏത്?
മാത്സ് മാത്സ് ആയിരുന്നു.
മാത്സ് എങ്ങനെ? മാത്സും സൈക്കോളജിയും കൂടി കമ്പയർ ചെയ്യുമ്പോ എങ്ങനെ തോന്നുന്നത്?
സൈക്കോളജി കുഴപ്പമില്ല, ടഫ് ഉണ്ടായിരുന്നു. മാത്സ് ആയിരുന്നു കുറച്ചും കുറച്ചും കൂടി ടഫ്. അത് ഞങ്ങൾക്ക് അല്ല അല്ല, ഞാൻ രണ്ടാമത്തെ തവണയാണ്.
ആദ്യമായിട്ടാണ് എഴുതുന്നത്? അപ്പൊ മുന്നേ വർഷത്തിൽ നിന്ന് എന്താ വ്യത്യാസം തോന്നുന്നത്?
മുന്നത്തേനേക്കാളും കുറച്ചും കൂടി നന്നായിട്ട് ചെയ്യാൻ പറ്റിയിരുന്നു.
ഓക്കെ, ഓൾ ദ ബെസ്റ്റ്. ഏത് സബ്ജക്ട് ഏതാ? ഇംഗ്ലീഷ് ആണ്. എങ്ങനെ തോന്നുന്ന എക്സാം? എന്താ തോന്നുന്നത്?
ഓക്കെ, എക്സാമിന് എന്താ എക്സ്പെക്ടേഷൻസ്, എന്താ പ്രതീക്ഷകൾ എന്താണ്?
ഇത് KTET നേടിയെടുക്കണം തന്നെ.
ഓക്കെ, എന്തായാലും ഓൾ ദ ബെസ്റ്റ്.
കുഴപ്പമില്ല.
ഏത് സബ്ജക്ട് ഏതാ?
ഞാൻ മാത്സ്.
മാത്സ് എങ്ങനെ ഉണ്ടായിരുന്നു?
മാത്സ് സമയമില്ലാത്തൊരു പ്രശ്നം ഉണ്ടായിരുന്നു.
സൈക്കോളജി?
സൈക്കോളജി മറ്റേ പഠിച്ച വലിയ തിയറീസ് ഒന്നും വല്ലാണ്ട് വന്നിട്ടില്ല.
ആ.
ലേണിംഗ് തിയറീസ് ഒന്നും വല്ലാണ്ട് ആ ഒരു സെക്ഷൻ ഒന്നും വന്നിട്ടില്ല.
ആ.
ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ഉണ്ട്, കുഴപ്പമില്ല.
എന്ത് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഒരു സെവന്റി പെർസെന്റേജ്.
ഓക്കെ, എന്തായാലും ഓൾ ദ ബെസ്റ്റ്.
കുഴപ്പമില്ലായിരുന്നു.
ഏത് സബ്ജക്ട് ഏതാ?
ഇംഗ്ലീഷ്.
എന്താ മുൻ വർഷങ്ങളിൽ എഴുതിയിട്ടുണ്ടോ?
ഞാൻ ഒരു പ്രാവശ്യം എഴുതിയിട്ടുണ്ട്.
അന്ന് എന്താ തോന്നുന്നത്?
എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വലിയ പ്രിപ്പറേഷൻ ഒന്നും ഇല്ലാണ്ട് എഴുതിയ, അപ്പൊ കുഴപ്പമില്ലാന്ന് തോന്നുന്നു.
ആ. എന്തെങ്കിലും കോച്ചിങ് എന്തെങ്കിലും സ്പെഷ്യൽ എടുത്തിരുന്നു?
ഇല്ല ഇല്ല, അങ്ങനത്തെ പ്രശ്നം അങ്ങനത്തെ കാര്യങ്ങളൊന്നും
എടുത്തിട്ടില്ല. എന്താ പ്രതീക്ഷകൾ, എന്താ കിട്ടുമോ?
കിട്ടുമെന്ന് വിചാരിക്കുന്നു. കിട്ടാൻ വേണ്ടി.
എന്തായാലും കിട്ടട്ടെ, ഓൾ ദ ബെസ്റ്റ്.
Thank you.
കുഴപ്പമില്ലായിരുന്നു.
ഏത് സബ്ജക്ട് ഏതാ?
ഫിസിക്കൽ സയൻസ്.
കഴിഞ്ഞ വർഷം അങ്ങനെ എഴുതിയിട്ടുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല.
ആദ്യത്തെ തവണയാണ്. എന്താണ് എക്സ്പീരിയൻസ്, എന്താ എക്സാമിനെ കുറിച്ചിട്ട്?
എക്സാം കുഴപ്പമില്ല, നന്നായി എഴുതാൻ പറ്റും.
സൈക്കോളജി?
സൈക്കോളജി എളുപ്പമുണ്ടായിരുന്നു.
ഓക്കെ, എന്താണ് പ്രതീക്ഷ, കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? എന്തായാലും കിട്ടട്ടെ, ഓൾ ദ ബെസ്റ്റ്.
ഇല്ല, ഞങ്ങൾ എഴുതാൻ പോണുള്ളൂ. എക്സാം പൊതുവെ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ എഴുതി.
ഏതാ സബ്ജക്ട് ഏതാ?
മാത്തമാറ്റിക്സ്.
എങ്ങനെയുണ്ട് മാത്തമാറ്റിക്സ്?
കുഴപ്പമില്ലായിരുന്നു.
മുന്നേ എഴുതിയിട്ടുണ്ടോ?
ആ, ഒരു പ്രാവശ്യം എഴുതിയിട്ടുണ്ട്.
അ- അന്ന് എന്താ തോന്നുന്നത്, ടഫായി എന്നാണോ?
കുറച്ചുകൂടെ അല്ല, പ്രിപ്പറേഷൻ നടത്തിയാ ഇത് വേഗം ഈസി ആയിട്ട് കടക്കാം.
ഓക്കെ, എന്തെങ്കിലും കോച്ചിങ് എന്തെങ്കിലും?
കോച്ചിങ് വേണമെന്നില്ല, നമ്മൾ എട്ട് ഒമ്പത് പത്ത് ക്ലാസ്സുകളിൽ പഠിച്ച കാര്യങ്ങൾ തന്നെയുള്ളൂ.
ഇല്ല ഉള്ളൂ. എന്തായാലും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷിക്കുന്നു.
സൈക്കോളജി എങ്ങനെ ഉണ്ടായിരുന്നു?
സൈക്കോളജി കുറച്ച് ടഫായിരുന്നു.
അതെയോ, എന്തായാലും കിട്ടട്ടെ, ഓൾ ദ ബെസ്റ്റ്.
എക്സാം ടഫ് ഉണ്ട്.
ഏത് സബ്ജക്ട് ഏതാ?
സോഷ്യൽ.
സോഷ്യൽ.
പ്രാവശ്യം
എവിടെ എങ്ങനെ തോന്നുന്ന എക്സാമിനെ പറ്റിയിട്ട്?
എഴുതിയത് സബ്ജക്റ്റ് ഒക്കെ കുറച്ച് ടഫാണ്. ക്വസ്റ്റ്യൻസ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ സൈക്കോളജി വലിയ കുഴപ്പമില്ല.
ഓക്കെ, സൈക്കോളജി? കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
സബ്ജക്റ്റ് കിട്ടുന്ന ആൻസർ കീ ഒക്കെ വരട്ടെ, നോക്കുന്നിട്ട്.
ഓക്കെ, ഓൾ ദ ബെസ്റ്റ്.
സബ്ജക്ട് കുറച്ച് ടഫ്. കുഴപ്പമുണ്ടായിരുന്നില്ല.
ഏതാ സബ്ജക്ട് ഏതാ?
മലയാളം.
മലയാളം എങ്ങനെ ഉണ്ടായിരുന്നു മലയാളം?
മലയാളം സൈക്കോളജി ഒക്കെയാണ്.
ആ.
മലയാളം ഒരു പേപ്പറായിരുന്നു കുറച്ച് ബുദ്ധിമുട്ട്.
മുന്നേ എഴുതിയിട്ടുണ്ടോ?
ഇല്ല, ഫസ്റ്റ് ടൈം.
എങ്ങനെ കോച്ചിങ് ഉണ്ടായിരുന്നോ?
കോച്ചിങ് ഇല്ല.
ഇല്ല. ഓക്കെ, എന്തായാലും കിട്ടട്ടെ, ഓൾ ദ ബെസ്റ്റ്.
കുറച്ച് ടഫായിരുന്നു.
ഏതാ സബ്ജക്ട് ഏതാ?
ഇംഗ്ലീഷ്.
ഇംഗ്ലീഷ്. ഇംഗ്ലീഷ് മുന്നേ എഴുതിയിട്ടുണ്ടോ?
ആ, എഴുതി.
കേട്ടിട്ട് അന്ന് എന്താ തോന്നുന്നേ, ടഫായിരുന്നോ അതോ എളുപ്പമായിരുന്നോ?
അത് കുറച്ച് ക- കുറച്ച് ഇയേഴ്സ് മുന്നേ എഴുതിയത്.
അതെയോ?
ഇപ്പൊ കുറെ ഗ്യാപ്പിന് ശേഷം ഇപ്പൊ എഴുതി.
എങ്ങനെ പ്രിപ്പറേഷൻസ് എന്തെങ്കിലും കോച്ചിങ് ഓർ സംതിങ്?
ഇല്ല, കോച്ചിങ് ഒന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് യൂട്യൂബ് നോക്കി പഠിച്ചത്രേ.
ഇല്ല, പഠിച്ചെഴുതി. ഓക്കെ, എന്തായാലും കിട്ടട്ടെ. പ്രതീക്ഷകൾ എന്തൊക്കെയാ? കിട്ടുന്നുണ്ടോ?
പാർട്ട് ത്രീ ടഫ് ആയതുകൊണ്ട് വലിയ പ്രതീക്ഷയില്ല, എന്നാലും കുഴപ്പമില്ല.
ആ, കിട്ടട്ടെ, ഓൾ ദ ബെസ്റ്റ്. എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല.
ഏത് സബ്ജക്ട് ഏതാ?
ഇംഗ്ലീഷ്.
ഇംഗ്ലീഷ്. മുന്നേ എഴുതിയിട്ടുണ്ടോ?
ആ, ഒരു
അപ്പൊ അന്ന് എന്താ തോന്നുന്നത്, ബുദ്ധിമുട്ടായിരുന്നോ എളുപ്പമായിരുന്നോ?
അന്നത്തേനേക്കാളും കുറച്ച് ടഫായിരുന്നു.
ടഫായിട്ടാ തോന്നിയത്. കോച്ചിങ് എന്തെങ്കിലും?
ഇല്ല ഇല്ല.
സൈക്കോളജി പേപ്പറൊക്കെ
സൈക്കോളജി കുഴപ്പമില്ല. ലിറ്ററേച്ചർ പാർട്ടായിരുന്നു കുറച്ച് അല്ല, ബുദ്ധിമുട്ടായിട്ട് തോന്നി ലിറ്ററേച്ചർ.
ബുദ്ധിമു എളുപ്പം ബുദ്ധിമുട്ടായിട്ട് പറയുന്നത്. ഓക്കെ, കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
അറിയില്ല, ആൻസർ കീ ഒക്കെ വന്നതിന് ശേഷം.
ഓക്കെ, എന്തായാലും കിട്ടട്ടെ, ഓൾ ദ ബെസ്റ്റ്.
ഓക്കെ, thank you.
ഏത് സബ്ജക്ട് ഏതാ?
ഫിസിക്സ്.
എങ്ങനെയാണ് ഫിസിക്സ് തോന്നുന്നത്?
എളുപ്പം.
ഏത് സബ്ജക്ട് ഏതാ?
Physical science.
Physical science physical science എന്താ ഫീൽ ചെയ്യുന്നത്? മുന്നേ എഴുതിയിട്ടുണ്ടോ?
ആ, എഴുതിയിട്ടുണ്ട്.
അപ്പൊ ഒന്ന് ടഫായിരുന്നോ അതോ എളുപ്പമായിരുന്നോ?
കമ്പാരിറ്റീവ്ലി എളുപ്പമായിട്ടാണ്, കഴിഞ്ഞതിലും ബെറ്റർ ആയിട്ടാണ് തോന്നുന്നത്.
ഉം. എന്നാ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
കിട്ടും അറിയില്ല.
സൈക്കോളജി എങ്ങനെ ഉണ്ടായിരുന്നു പേപ്പർ?
ആ, കുഴപ്പമില്ല കഴിഞ്ഞതിലും ഈസി ആയിട്ടാണ് തോന്നുന്നത്.
ഓക്കെ എന്തായാലും കിട്ടട്ടെ ഓൾ ദ ബെസ്റ്റ്
എക്സാം പൊതുവേ ചില ഭാഗങ്ങളൊക്കെ ഏഹ്, മലയാളം ഈസി ഉണ്ടായിരുന്നു, സൈക്കോളജിയും.
ആ
പക്ഷേ എസ് എസ് കുറച്ച് ടഫായിരുന്നു.
സബ്ജക്ട് ഏതാ?
Subject social science.
Social science. മുന്നേ എഴുതിയിട്ടുണ്ടോ?
ഇല്ലില്ല ഞാൻ ആദ്യമായിട്ട് എഴുതുകയാണ്.
എ- എന്താ കോച്ചിങ് എന്തെങ്കിലും?
കോച്ചിങ് ഒന്നുമില്ല.
സ്വന്തമായിട്ട് പഠിക്കുന്നതാണ്. എന്താണ് എക്സാം എഴുതിയതിന്റെ ഒരു ഫീഡ്ബാക്ക് എന്നുള്ള പോലെ പറയാനുള്ളത്?
ഫീഡ്ബാക്ക് എന്ന് പറയാൻ ഞാൻ ഈ പ്രാവശ്യം ആദ്യമായിട്ടാണ് എഴുതിയത്.
ആ.
പിന്നെ സൈക്കോളജിയൊക്കെ പൊതുവേ ടഫ് തന്നെയാണ്.
ഓ
നന്നായിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ സൈക്കോളജിയൊക്കെ.
ആ ആ
എഴുതി, പക്ഷേ എനിക്ക് ആൻസർ കീ വന്നാലേ ഒരു
ധാരണ ഉണ്ടാവുള്ളൂ എന്തായാലും കിട്ടട്ടെ, ഓൾ ദ ബെസ്റ്റ്.
കോൺഫിഡൻസ് കുറവാണ്.